Live news Pudukad.
തൃശൂരിൽ നിന്ന് തുടങ്ങി ചിമ്മിനി ഡാം, വേലൂപ്പാടം മുള ഗവേഷണ കേന്ദ്രം, പുത്തൂർ മൃഗശാല, മരോട്ടിച്ചാൽ, പീച്ചി ഡാം, വിലങ്ങന്നൂർ ഭാഗങ്ങളാണ് വൈൽഡ് സർക്യൂട്ടിൽ ഉൾപ്പെടുന്നത്. ചിമ്മിനി ഡാമിലെ കുട്ടവഞ്ചി സവാരി, സൈക്കിൾ സവാരി, ചിമ്മിനിയിൽ വനാന്തരത്തിലെ ചൂരൽത്തള വെള്ളച്ചാട്ടം, വനയാത്ര എന്നിവ സർക്യൂട്ടിന്റെ ഭാഗമായിട്ടുണ്ടാകും.
ഇന്ന് ലോക ടൂറിസം ദിനമായിട്ടുള്ള ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ടൂറിസം സർക്യൂട്ടുകൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ വൈൽഡ് സർക്യൂട്ട് എന്ന നിലയിലുള്ള ഒരു ടൂറിസം പദ്ധതി ആരംഭിക്കുകയാണ് ആരംഭിച്ചിരിക്കുകയാണ്. ആമ്പല്ലൂരിൽ നിന്ന് ഞങ്ങളെല്ലാവരും ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ബസ്സിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറി അംഗങ്ങൾ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പുതുക്കാട് നിയോജക മണ്ഡലത്തിലെയും ജില്ലയിലെയും മാധ്യമ പ്രവർത്തകരുമെല്ലാം ചേർന്നുള്ള ഒരു സംഘം ഈ ബസ്സിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മുൻപിൽ Kodakara block panchayat president Shri M R Ranjith ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സഞ്ചരിക്കുന്നുണ്ട്. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി അജിത സുധാകരൻ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാഹനം സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ ഇറിഗേഷൻ്റെയും ടൂറിസത്തിൻ്റെയും എല്ലാ പ്രധാന ഉദ്യോഗസ്ഥന്മാരും ചേർന്നുള്ള ഒരു യാത്രാ സംഘമാണ് ഇപ്പോൾ ചിമ്മിനി ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിമ്മിനി ഡാമും പരിസരങ്ങളുമായി ബന്ധപ്പെട്ട യാത്രയാണ് ഇപ്പോൾ ആദ്യമായി ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്. ഇന്ന് ഇന്ന് തന്നെ കെ എസ് ആർ ടി സിയുടെ ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് അതിൽ സഞ്ചാരികളുമായി ഇന്ന് ഇപ്പോൾ ചിമ്മിനി ഡാമിലേക്ക് അവർ പുറപ്പെട്ട് കഴിഞ്ഞ് അവരവിടെ എത്തിയിട്ടുണ്ട്. അവർക്കൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടൂറിസം മേഖലയിൽ പുതുക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകമായ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ഇടപെടലുകളാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായും നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഈ ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് കേന്ദ്രം ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക പാക്കേജുകളും പദ്ധതികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വിവിധ ഏജൻസികൾ ഇപ്പോൾ ഇവിടെ വന്ന് കാഴ്ചകൾ കാണാനും ഇതിനോട് ചേർന്നുള്ള നമ്മുടെ പുലിക്കണ്ണിയിലുള്ള മുളങ്കാടുകളും ഇവിടെ ചൂരത്തല വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഏഴ് കിലോമീറ്റർ എച്ചിപ്പാറയിൽ നിന്നുള്ള ട്രക്കിങ്ങും അങ്ങനെയൊക്കെയായി വിപുലമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അവിടെ ചിമ്മിനി ഡാമിന് ഉള്ളിൽ നേരത്തെ ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചിട്ടുള്ള അവിടെയുള്ള ക്വാർട്ടേഴ്സുകളുണ്ട്. അതെല്ലാം നവീകരിച്ച് ചിമ്മിനി ഡാമിൻ്റെ ഡാം സന്ദർശനവും അതോടൊപ്പം അവിടെ ക്യാമ്പുകൾ നടത്തുന്നതിനും താമസിക്കുന്നതിനുമുള്ള സൗകര്യങ്ങളൊരുക്കി ഒരു മിനി പറമ്പിക്കുളം മോഡൽ എന്ന രീതിയിൽ നമ്മളിവിടെ ചിമ്മിനി ഡാമിനെ പരിസര പ്രദേശങ്ങളും മാറ്റി ഒരു ടൂറിസം ഡെവലപ്മെൻറ്റ് സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനൊരു തുടക്കം കൂടിയിട്ടാണ് ഈ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ആരംഭിക്കുന്ന മൂന്ന് സർക്യൂട്ടുകളിലെ അതിൻ്റെ ആദ്യത്തെ സർക്യൂട്ട് ഇവിടെ പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ ആമ്പല്ലൂരിൽ നിന്ന് ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് അത് ആ സെക്കൻഡ് സാറ്റർഡേയും ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഇത് തൃശ്ശൂരിൽ നിന്നുള്ള ഈ യാത്ര, ഈ ടൂർ പാക്കേജ്, അതിന് ബുക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഘട്ടം ഘട്ടമായി ഈ പ്രദേശങ്ങളിൽ ചിമ്മിനി ഡാമും സമീപ പ്രദേശങ്ങളിലൊക്കെ വലിയ സാധ്യതകൾ, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ട നിരവധിയായ സംരംഭങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായി ഇവിടെ ഒരുങ്ങുമെന്നാണ് കരുതുന്നത്. അതിന് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പ്രത്യേകമായ ഒരു യാത്രയാണ്, ഇടപെടലാണ് ഇപ്പോൾ ഇവിടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങളെല്ലാവരും ഈ ബസ്സിലിരുന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുമായും ജനപ്രതിനിധികളുമായും ഉദ്യോഗസ്ഥരുമായും ഒക്കെ ചർച്ചകൾ നടക്കുന്നു. ഇനി അവിടെ ചെന്നാൽ, ചിമ്മിനി ഡാമിലെത്താറായി ഞങ്ങൾ അവിടെ ചെന്നാൽ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അവിടെയും പുതിയ പുതിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരും. അതെല്ലാം കേട്ട് അതിനനുസരിച്ചുള്ള പദ്ധതികൾ ഞങ്ങൾ വിപുലീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തും.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറിയാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് വിവിധ പാക്കേജുകൾ ജില്ലയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുതിയ പുതിയ പാക്കേജുകൾ ആഡ് ഓൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ പുതിയ സർക്യൂട്ടായിട്ടുള്ള വൈൽഡ് സർക്യൂട്ട് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ വൈൽഡ് സർക്യൂട്ടിലൂടെ വന്യ സമ്പത്ത് ആസ്വദിക്കുകയും വന്യത്തിലൂടെ ഒരു യാത്ര, ഇതാണ് ഉദ്ദേശിക്കുന്നത്. കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് കാടിനെ കോട്ടം തട്ടാത്ത രീതിയിൽ, എന്നാൽ അവിടെയുള്ള ജനങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിലും ഒരു പാക്കേജ് ഡെവലപ്പ് ചെയ്യുന്ന ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഡി ടി പി സി കമ്മിറ്റിയുടെ ആവശ്യാനുസരണമാണ് ഇങ്ങനെ ഒരു പാക്കേജ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഇനി പുതുക്കാട് ജില്ലയിൽ കുഞ്ഞ് കുഞ്ഞാലിപ്പാറ ഒരു വികസനം നടക്കുന്നുണ്ട്. ആ വികസനത്തിന് കൂടെ തന്നെ ഈ പാക്കേജിൻ്റെ ഉൾപ്പെടുത്തി പുതിയ പാക്കേജുകൾ, പുതിയ സ്ഥലങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട് പുതുക്കാട് മണ്ഡലത്തിൽ. അതും കൂടി ഈ പാക്കേജിൻ്റെ ഭാഗമാക്കുന്നതായിരിക്കും.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ.
Live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി.
ഏഴര ഏഴര മണി.
വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.